ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും friends, welcome to my world. അപ്പൊ ഇന്ന് എന്ന് പറഞ്ഞാല് നമുക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് തുറന്ന് നോക്കിയാലോ എന്താന്നുള്ളത്. അപ്പോ ഐസിനെ തുറന്ന് നോക്കുക.
അപ്പോൾ ഇത് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത് സയോസ് ക്രിയേഷൻ ആണ് കേട്ടോ. നെയിം സ്ലിപ്പാണല്ലോ ഇപ്പോൾ ട്രെൻഡ്, കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ തുറക്കാനായല്ലോ. അപ്പോൾ ഇതിന് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ഇരുപത്തഞ്ച് പീസ് ഉണ്ടാവും ഇതിൽ. നമ്മളെ പേരും ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഹൈസിൻ്റെ പേര് ഇതാ ഷാസ് ഹൈസിൻ എന്നാണ് കേട്ടോ. അവൻ്റെ ഫുൾ നെയിം അതൊക്കെ എഴുതിയിട്ടുണ്ട്. അവൻ്റെ നല്ലൊരു ഫോട്ടോ ഇപ്പോൾ പുതിയത് പെരുന്നാൾക്ക് എടുത്ത ഫോട്ടോ ആണ് കേട്ടോ അയച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഐസിന് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറേ ഞാനാണ് എന്നൊക്കെ ഓൻ പറയുന്നുണ്ട്. ഇരുപത്തഞ്ച് പീസാണ് കേട്ടോ ഉണ്ടാവുക.
നമ്മളെ കുട്ടികളെ ഫോട്ടോയും പേരൊക്കെ വെച്ചിട്ട് ഓരോ പുസ്തകത്തും ഇങ്ങനെ ഒരു നെയ്സിൽ പൊട്ടിക്കണം നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓലെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഓലെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് സയൂസ് ക്രിയേഷൻ എന്ന് സെർച്ച് ചെയ്ത് അതിലും നിങ്ങൾക്ക് മെസ്സേജ് ഇട്ടിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ ഒരു വീട്ടിലേക്ക് എത്തിച്ചു. ഹൈസുകുട്ടിക്ക് ഏതായാലും നല്ലോണം ഇഷ്ടമായിക്കണേ. ഓനക്കിത് എന്താ സംഭവം എന്നൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ ഓൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ ഇതെന്തോ കാര്യമായിട്ടുള്ള കാര്യമാണ്, ഓൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ എന്നൊക്കെ ഓനക്ക് ഇതുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ പേരാണ് ഇതിലുള്ളത്, ഇനിയിപ്പോൾ സ്കൂൾക്ക് പോകുമ്പോൾ എനിക്ക് ബുക്കൊക്കെ വാങ്ങിയല്ലോ അയിമ കൊട്ടിക്കും ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇരുത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഇത് ഒട്ടിക്കുക, ആദ്യമേ ഇല്ലല്ലോ എന്നൊക്കെ പറയണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞത് ബാക്കിൽ ഇങ്ങനെ പശ ഉണ്ട്, അത് ചീന്തിയിട്ട് ഒട്ടിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുത്തണേ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓളൊന്ന് കൊടുക്കണേ. അതേപോലെ ലൈക്കും കമൻറ്റും ഷെയറൊന്നും തരാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ ആങ്ങളൻ്റെ വീട്ടിലാണല്ലോ നമ്മളെ വീടിൻ്റെ മേൽക്കൂരൊക്കെ പണിയണ ആയതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ വൈകിട്ട് ഓന് അവൽ മിൽക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. രാത്രി ഓൻ വരുമ്പോൾ കൊടുന്നതാണ്. അവലും ഐസ്ക്രീമൊക്കെ കൊടുത്തിട്ടുണ്ട് സ്ട്രോബെറിൻ്റെ. എന്നിട്ട് അത് അതിൻ്റെ മുകളിലിട്ടിട്ട് ഇതാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആ ക്ലാസ്സിൽ കുടിച്ചു. പിന്നെ ഐസ് കുട്ടിക്ക് കൊടുത്തിരുന്നു കേട്ടോ. ഓന് പകുതി ഐസ്ക്രീമുള്ള ഭാഗം മാത്രം മുകളിൽ കഴിച്ചിട്ട് ബാക്കിയുള്ളത് എനിക്ക് തന്നു കേട്ടോ. പിന്നെ ഓനക്ക് ഐസ്ക്രീം കണ്ടിട്ട് ഓന് കഴിച്ചതാണ്, അല്ലെങ്കിൽ ഓനക്ക് ഇഷ്ടമൊന്നുമില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. ഓനക്ക് അങ്ങനെ എല്ലാ കാര്യവും ഓനക്ക് ആകെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഫ്രൂട്ടി ലേസുമാണ്. അങ്ങനെ അതാ ഞങ്ങളൊക്കെ കൂടെ രാത്രി ഇവിടെ ഇരുന്നിട്ട് അതങ്ങനെ കുടിച്ചു. നല്ല ചൂടാണ് കേട്ടോ. നമ്മൾ ഈ ഓടിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നിന്ന് പൊരിയാണ്. പിന്നെ എല്ലാവർക്കും നല്ലോണം ചൂടുകുരു പൊന്തിയിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനെയല്ല, പിന്നെ ഐസുകുട്ടിക്ക് നല്ലോണം ഉണ്ട്. പിന്നെ ഞാൻ ഇനി കാണിക്കാൻ പോണത് തക്കാളി സോസ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മളെ വീട്ടിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഞാൻ കുറേ മുന്നേ, അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ കുറച്ച് തക്കാളി ഇമ്മ എന്താ കാട്ടിക്കണ അറിയാം, നൂറ് രൂപ ഞാൻ കൊടുത്തപ്പോൾ ഒരു തക്കാളി വണ്ടി വന്നിരുന്നു അങ്ങോട്ട്. നൂറ് രൂപക്ക് പോയിട്ട് തക്കാളി വാങ്ങിക്കണിട്ടോ വില കുറവിന്.
അങ്ങനെ നാല് കിലോ തക്കാളി വാങ്ങിക്കാണ്ട് മൂപ്പര് കൊണ്ടുവന്നിക്കണേ. അപ്പോൾ എന്നും ഞങ്ങൾക്ക് പിന്നെ അന്ന് തക്കാളി കൂട്ടാനൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ തക്കാളി ഇതാ അങ്ങനെ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇതാ രണ്ട് ആ മറ്റേ സംഭവം ഉണ്ടല്ലോ, നിങ്ങളിപ്പോൾ ഞാൻ കാണിച്ചപ്പോൾ കണ്ടില്ലേ, നമ്മൾ ബിരിയാണിക്ക് കൊണ്ടുവരുന്ന ഗ്രാമ്പും ഒരു പട്ടയും ചെറിയ കഷ്ണം ഇട്ടിട്ട് നന്നായിട്ട് കുക്കറിലൊന്നിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള സംഭവം ഉണ്ടല്ലോ നമ്മൾ നേരത്തെ ഇട്ട അതൊന്ന് മാറ്റി ആ മൂന്നെണ്ണം ഒന്ന് മാറ്റിയെടുത്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുത്ത ഈ തക്കാളീനെ നമുക്ക് ഇനി ഒന്ന് അരിച്ചെടുക്കണം. ഇനി തക്കാളി സോസൊക്കെ പെട്ടെന്ന് നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കാം. കുറച്ച് മെനക്കെടണം എന്നുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഒന്ന് വേവിച്ച് ഒരു കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് അതിനിങ്ങനെ പീച്ചി പീച്ചി എടുത്താൽ മതി. അപ്പോൾ തക്കാളി കുറേ ഉള്ളപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നന്നായിട്ട് ഇതാ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി സോസിൻ്റെ ആൾക്കാരാണ് ഞങ്ങളൊക്കെ കേട്ടോ, എത്ര കിട്ടിയാലും തിന്നും. അതിന് ഇതിലേക്ക് നമ്മളിതാ കുറച്ച് ഉപ്പും അതേപോലെ മുളക് പൊടിയും പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് വിനാഗിരി സുർക്കല്ലേ അതും കൂടെ ഒഴിച്ചിട്ട് നമ്മളൊന്ന് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ കുറുക്കിയെടുക്കുക എന്ന് പറയില്ലേ, അതേപോലെ കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വെള്ളം പോലെയാണല്ലോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി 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 ഇത് അതേപോലെ കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു സോസിൻ്റെ പരിവായില്ലേ. അങ്ങനെ ആവണമെന്ന് കാണുമ്പോൾ അത് നിർത്തുക. എന്നിട്ട് നമുക്കിത് അതിനെ കുപ്പിയിലൊക്കെ ചൂടാറിയതിന് ശേഷം കുപ്പിയിലൊക്കെ ഒഴിച്ച് വെക്കാം. അപ്പം ഞങ്ങൾക്ക് പിന്നെ ഇത് ഒഴിച്ച് വെക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് ഇതുണ്ടാക്കിയിരുന്നു കേട്ടോ, ഗോതമ്പ് പൊടിയും കുറച്ച് അരിപ്പൊടിയും വെച്ചിട്ട് പൊക്കുവട ഉണ്ടാക്കിയിരുന്നു. അതിൽ കുത്തി കുത്തി അങ്ങോട്ട് തിന്നു. അപ്പം തന്നെ തീർന്നു കേട്ടോ. സോസ് ഉണ്ടായതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത്രയ്ക്കാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.